വെറുതെ സാമ്പാറിലും അവിയലും ഒക്കെ ഇട്ട് കളയാതെ ദേ ഇതുപോലെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്. ചപ്പാത്തിക്കൊപ്പവും ചോറിനൊപ്പം ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി സൈഡ് ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കിയാലോ. അപ്പം ഈ സമയത്ത് നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പം നമ്മളുടെ പാത്രത്തിലേക്ക് നമ്മൾ നീണ്ട വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണം. ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ആദ്യമേ തന്നെ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കുറച്ചേറെ വെളുത്തുള്ളിയും പിന്നെ ഒരു സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയെക്കാട്ടിലും സ്വല്പം അളവിൽ വെളുത്തുള്ളിയുടെ അളവ് കൂട്ടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മൾ ഈ ഉണ്ടാക്കുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ഇറച്ചിക്കൊക്കെ അരിയുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിവിടെ സവാള അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുപോലെ നീളത്തിനരിഞ്ഞോ അല്ലെങ്കിൽ ചോപ്പ് ചെയ്തോ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം സവാള ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് നമ്മളൊരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. സവാളയുടെ കളറ് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു വലിയ തക്കാളിയുടെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വലുപ്പമുള്ളതുകൊണ്ടാണ്. നിങ്ങൾ കയ്യിലുള്ളത് ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി മുഴുവനായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഒന്നിനപ്പുറം പോകണ്ട. അപ്പോൾ നമ്മുടെ കറിക്ക് ചെറിയൊരു മധുരം ഫീൽ ചെയ്യും. അപ്പോൾ ഇത്രയും മതി കേട്ടോ. അപ്പം അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാളയും തക്കാളിയും എല്ലാം തന്നെ നല്ല രീതിക്ക് ഉടഞ്ഞു വരുന്ന രീതിയിൽ തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ലോയിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ തന്നെ നമ്മളുടെ ടൊമാറ്റോ ഒക്കെ ആവശ്യത്തിന് കുക്കായി നല്ല ഉടഞ്ഞു വരുന്ന പാകത്തിന് എത്തും. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾ പൊടിയാണ് കേട്ടോ. ഇനി നമുക്കിതിന് എരിവിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ എരിവുള്ളതും എരിവില്ലാത്ത മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഓരോ സ്പൂൺ വീതം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ഞാനൊരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരല്പം കൂടുതൽ നിൽക്കുന്നതാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാനൊരു അര സ്പൂണോളം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മീറ്റ് മസാല ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഗരം മസാലയും മീറ്റ് മസാലയും അര സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചശോഭയൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ആ പച്ചക്കറി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ വഴുതനങ്ങയാണ് കേട്ടോ. വഴുതനങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്തതുപോലെ വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ വഴുതനങ്ങയുടെ കളറൊന്നും മാറാ മാറാതെ തന്നെ നമുക്ക് കിട്ടും.
അപ്പോൾ നമുക്ക് നമ്മളുടെ വഴുതനങ്ങ നമ്മളുടെ ഈ ഒരു ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന വഴുതനങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്ന പൊടികളിൽ വ്യത്യാസം വരുത്തണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് വഴുതനങ്ങ, അതായത് നമ്മളുടെ വലിയ വഴുതനങ്ങ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതങ്ങോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കറി രണ്ട് രീതിക്ക് എടുക്കാം. ഒന്നെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞ പരുവത്തിലെടുക്കാം, ഇല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിയിലെടുക്കാം. ഞാനിപ്പോൾ രണ്ടിൻ്റെ ഇടയിലുള്ള രീതിക്കാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് ഉടഞ്ഞു വരും. അപ്പോൾ അതനുസരിച്ച് തന്നെ കുക്കാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ തുറന്ന് വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മളിതങ്ങനെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കത്തില്ല, കാരണം വഴുതനങ്ങ തന്നെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങും. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മൾ ഒരുപാടങ്ങ് ലൂസായ കൺസിസ്റ്റൻസിയല്ല എടുക്കുന്നത് കേട്ടോ. ഇതൊരു റോസ്റ്റ് പരുവത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു ഈർപ്പം മതി നമ്മൾ വഴുതനങ്ങ വെന്ത് കിട്ടാനായിട്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ വഴുതനങ്ങയുടെ അവസ്ഥ. കണ്ടില്ലേ, വെള്ളമൊക്കെ ഇതിനകത്തുനിന്ന് തന്നെ ആവശ്യത്തിന് വന്നിട്ടുണ്ട്. ആ വെള്ളത്തിൽ നമ്മളുടെ വഴുതനങ്ങ കുറച്ച് കുക്കായിട്ടുമുണ്ട്, എന്നാൽ ഒട്ടും തന്നെ ഉടഞ്ഞു പോയിട്ടുമില്ല. അപ്പം ഈ ഒരു രീതിക്കാട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കൂടെ കുഴച്ചെടുക്കാം. പക്ഷേങ്കിൽ ഇവിടെ വീട്ടിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഈ രീതിക്ക് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഉപ്പ് നോക്കിയിട്ട് പോരായതുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബ്രിഞ്ചോൾ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ, കാരണം അസാധ്യ ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ കറിയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഈ സമയം നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊന്ന് കൂട്ടുകൂടാനും മറന്നു പോകരുത്. ഇതുപോലത്തെ നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.